kayamkulam നഗരസഭാ ചെയർപേഴ്സണെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് ചെയർപേഴ്സന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയതെന്നാരോപിച്ച് സിപിഎം പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രവർത്തകർ ചെയർപേഴ്സന്റെ വീടിനു സമീപം പ്രതിരോധം തീർത്തു.
kayamkulam നഗരസഭാ ചെയർപേഴ്സണെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചെയർപേഴ്സന്റെ വീട്ടിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തിയത് എന്ന് ആരോപിച്ചുകൊണ്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ചെയർപേഴ്സന്റെ വീടിന് സമീപം പ്രവർത്തകർ പ്രതിരോധം തീർത്തു. തുടർന്ന് മുരുക്കുമൂട് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ നഗരസഭാ standing committee chairman S Keshunath അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു ആഭാസ സമരമാണ് ഇവിടെ ചെയർപേഴ്സൺ വസതിയിലേക്ക് നടന്നത്. ചെയർപേഴ്സണും അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഭരണത്തിനെതിരെയും എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ kayamkulam നഗരസഭയിലേക്ക് മാർച്ച് ചെയ്തുകൊണ്ടാണ് അത് അവർ പ്രകടിപ്പിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇവിടെ ചെയർപേഴ്സന്റെ വീട്ടിലേക്ക് മാർച്ച് ചെയ്തുകൊണ്ട് അവരിവിടെ കുറെ പ്രസംഗങ്ങൾ, അവർ കുറെ വാക്കുകൾ ഉപയോഗിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം അതിദരിദ്രർക്കുള്ള ഒട്ടേറെ ആനുകൂല്യങ്ങളടക്കം നടത്തിക്കൊണ്ട് ഈ നഗരസഭ ഭരണം മുന്നോട്ട് പോകുമ്പോൾ ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഈ നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവർ ഇത്തരത്തിലുള്ള സമരാഭാസം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോവുകയല്ല. ഇവിടെ ഈ ചെയർപേഴ്സന്റെ വീട്ടിലേക്ക് അവർ നടത്തിയ ഈ സമരത്തിനെ പ്രതിരോധിച്ചുകൊണ്ട് നിരവധിയാർന്ന സഖാക്കൾ സി പി ഐ എമ്മിന്റെയും ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രതി പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് ഈ മുരുക്കുമൂട് ജംഗ്ഷനിൽ ഉണ്ടായിരുന്നു. വളരെ സമാധാനപരമായി ഈ സമര സമരം കഴിഞ്ഞ് നമ്മുടെ സഖാക്കളെല്ലാം ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി kayamkulam മുനിസിപ്പൽ ഭരണത്തിൽ കയറിയിട്ട് ഒൻപത് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അതിനു മുമ്പ് പതിനഞ്ച് വർഷക്കാലം kayamkulam നഗരസഭ ഭരിച്ചിരുന്നത് കോൺഗ്രസിന് നേതൃത്വമുള്ള യു ഡി എഫ് ഭരണമായിരുന്നു. ആ യു ഡി എഫ് ഭരണത്തിന് അറുതി വരുത്തിക്കൊണ്ട് kayamkulam ത്തെ നാൽപ്പത്തിനാല് വാർഡിലെയും ജനങ്ങൾ ഒന്നടങ്കം യു ഡി എഫിനെ പുറത്താക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ kayamkulam പട്ടണത്തിൽ അധികാരത്തിൽ കൊണ്ടുവന്നു. ശിവദാസൻ ചെയർമാനായി അഞ്ചു വർഷം kayamkulam പട്ടണത്തിൽ ഭരണം നടത്തി. ആ അഞ്ചു വർഷ ഭരണത്തെക്കുറിച്ച് നമുക്കറിയാം. അഴിമതിരഹിതമായി kayamkulam പട്ടണത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ആ നേതൃത്വം കൊടുത്തതിന്റെ ഫലമായി തുടർന്ന് വന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒറ്റയ്ക്ക് ഭരിക്കുവാനുള്ള ഭൂരിപക്ഷം kayamkulam പട്ടണത്തിലെ ജനങ്ങൾ കൊടുത്തു. kayamkulam പട്ടണത്തിലെ ജനങ്ങൾ കൊടുത്തതിനെ തുടർന്ന് വിദ്യാസമ്പന്നയായിട്ടുള്ള യുവജന യുവജന വിദ്യാർത്ഥി രംഗത്തൂടെ മഹിളാ രംഗത്ത് കേറിയ നേതൃത്വ രംഗത്ത് വളർന്നു വന്ന ശശിയെ kayamkulam പട്ടണത്തെ ചെയർപേഴ്സണായി തീരുമാനിച്ചു. നാലര വർഷക്കാലം ഭരണം നടത്തി. ഈ നാലര വർഷക്കാലം kayamkulam പട്ടണത്തിലെ അഴിമതി എന്ന കാര്യം ചൂണ്ടിക്കാണിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുള്ളോ? ഏതെങ്കിലും ഒരു അഴിമതി ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നാലര വർഷം കഴിഞ്ഞപ്പോൾ വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലെ ലക്ഷ്യം കണ്ടുകൊണ്ട് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിക്കൊണ്ട് കായംകുളത്തെ ഭരണത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതുപോലെ തന്നെ കായംകുളം ചെയർപേഴ്സണെയും പാർലമെന്ററി പാർട്ടി ലീഡറെ അടക്കം അപമാനിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കായംകുളം പട്ടണത്തിൽ നടത്തിയിരിക്കുന്നത്. പ്രതിഷേധ പ്രകടനം നടത്താനുള്ള എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ഈ പ്രതിഷേധ പ്രകടനം നടത്തിയ ആൾക്കാർ മനസ്സിലാക്കണം, കായംകുളം മുനിസിപ്പൽ ചെയർപേഴ്സന്റെ വീട് ഒരു ഔദ്യോഗിക വസതിയാണോ? സാധാരണ ഔദ്യോഗിക വസതിയിലേക്കാണ് സാധാരണ ആൾക്കാർ പ്രതിഷേധം നടത്താറുള്ളത്. ഇവർ കായംകുളം മുനിസിപ്പൽ ഓഫീസിലേക്ക് നടത്തേണ്ട ഭരണ സമരം എന്തിന് കായംകുളത്തെ മുനിസിപ്പൽ ചെയർപേഴ്സന്റെ വസതിയിലേക്ക് ഔദ്യോഗിക വസതി എന്ന കള്ളപ്രചരണം നടത്തിക്കൊണ്ട് പ്രചരണം നടത്തി എന്നുള്ളതാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സമരം ഒരാഭാസ സമരമാണ്.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ജി ശ്രീനിവാസൻ, I Rafeeq എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് ആർ മധു, ജി അനിൽ, ഹഷ്കർ നമ്പലശ്ശേരിൽ, സേഫ് ജയകൃഷ്ണൻ, റിയാസ്, സുരേഷ്, മോഹനൻ, പ്രസന്ന, സരസ്വതി, അതുൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.